സ്വാഗതം ആരാ പറയുന്നത്? ഇപ്പൊ 3:30-ക്ക് ഇറങ്ങും.
Good afternoon, everyone. Quite a few times, and every time that I come, I look forward to two things, the welcome and the food. And they both never disappoint. So thank you always for making me feel so welcome in Kochi. I'm here today to congratulate everybody. Absolutely great. And the kind of opportunities that are provided through this platform and through this institution has been great, as I've been hearing. So congratulations to everybody. Congratulations also for the Silver Jubilee that the KLM will be doing this year. And I want to again say thank you very much for having me here. It's been an absolute pleasure and honor to be amongst you all, but also to be welcomed into this family. Thank you so much.
Thank you so much, ma'am. Maria. To our come. Thank you, ma'am. Thank you so much. These future tennis players will be blessed with your presence.
നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വളരെയേറെ ആദരിക്കുകയും എന്നെ വിസ്മയിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു ഗാലക്സി ഓഫ് ലീഡർഷിപ്പാണ് ഈ വേദിയിലിരിക്കുന്നത്. അവരെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതനും സഹപ്രവർത്തകനും കൂടിയായ ശ്രീ ഷിബു തെക്കുംപുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മഹിതമായ സംരംഭം അതിൻ്റെ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് അതിനെ മനോഹരമായ ഗാംഭീര്യമുള്ള ഒരു കോർപ്പറേറ്റ് മന്ദിരമുണ്ടാവുകയാണ്. ഈ ധന്യമായ മുഹൂർത്തത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്.
നേരത്തെ ഇവിടെ കമ്പയർ ചെയ്യുന്നതിന് നല്ല സൂപ്പർലേറ്റീവിലാണ് പറയണം. എക്കണോമിക്സ് പഠിക്കാത്ത എന്നെക്കുറിച്ചാണ് ഇത്രയും പറഞ്ഞത്. ഞാൻ എക്കണോമിക്സ് പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് ബാങ്കിങ് ഭയങ്കര രസകരമായി എപ്പോഴും തോന്നാറ്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഇത്രമാത്രം മെയിൻ സ്ട്രീം ബാങ്കുകളുള്ള നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് NBFCകൾക്ക് ഇത്രയും പ്രസക്തി ഉണ്ടാകുന്നത്? 70കളുടെ തുടക്കത്തിലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ബാങ്കുകളെ നാഷണലൈസ് ചെയ്തത്. അതിനു മുമ്പ് വലിയ കോർപ്പറേറ്റുകളുടെയും വലിയ ഭൂ ഉടമകളുടെയും പോക്കറ്റിലായിരുന്നു ഇന്ത്യയിലെ ബാങ്കുകൾ മുഴുവൻ. പിന്നീടാണ് ബാങ്കുകൾ സാധാരണക്കാരൻ്റെ വീട്ടുമുറ്റത്തേക്ക് വന്നത്. കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലത്തെ ചരിത്രം എന്ന് പറയുന്നത് രാജ്യത്തെ ഹരിത വിപ്ലവം ഉണ്ടാക്കാൻ, വ്യാവസായിക വിപ്ലവം ഉണ്ടാക്കാൻ എല്ലാം ബാങ്കുകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴുള്ള മെയിൻ സ്ട്രീം ബാങ്കുകളുടെ സ്ഥിതി ഇപ്പം നമ്മളൊന്ന് നോക്കി. ഇപ്പം നമ്മൾ ആരെങ്കിലും ഒരു 50,000 രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ ലോൺ എടുത്തു, 3 മാസം തുടർച്ചയായിട്ട് തിരിച്ചടച്ചില്ല. അപ്പൊ നമ്മുടെ അക്കൗണ്ട് NPA ആയിട്ട് ഡിക്ലെയർ ചെയ്യും, കിട്ടാക്കടമായിട്ട് പ്രഖ്യാപിക്കും. പിന്നെ ഇപ്പൊ സർഫാസി ആക്ട്, ഡെറ്റ് ട്രൈബ്യൂണൽ ഭയങ്കര വേഗത്തിലാണ് നമ്മുടെ കൃഷിയിടങ്ങളും നമ്മുടെ കിടപ്പാടങ്ങളൊക്കെ ജപ്തി ചെയ്തു പോകും. കോടി മുതൽ ഒരു 20,000 കോടി രൂപ വരെ ലോൺ എടുക്കുക, 5 പൈസ തിരിച്ചടക്കാതിരിക്കുക, തിരിച്ച് ഈ പൈസയൊക്കെ ആയിട്ട് പോയി ലണ്ടനിലോ ന്യൂയോർക്കിലോ സീഷൽസിലോ ബഹാമസിലൊക്കെ പോയി താമസിക്കുക, അവിടെ നിന്ന് നമ്മളെ നോക്കി ചിരിക്കുക, ഒരു പ്രശ്നമില്ല. ഈ കടങ്ങളെല്ലാം എഴുതിത്തള്ളും. നിങ്ങൾ ചിരിക്കണ്ട. ഇന്ത്യയിലെ വൻകിടക്കാർ എടുത്ത് എഴുതിത്തള്ളിയ കിട്ടാക്കടം, ഈ രാജ്യത്തിന്റെ കിട്ടാക്കടം 16 ലക്ഷം കോടിയാണ്. 16 ലക്ഷം കോടി നമ്മളല്ല കൊടുക്കാത്തത്, വൻകിടക്കാർ കൊടുക്കാത്ത. അപ്പൊ ബാങ്കുകൾ സാധാരണക്കാരിൽ നിന്ന് അകന്നു പോവാൻ. അപ്പൊ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ബാങ്കിങ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ എല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് പുതിയ ബാങ്കിങ് സംവിധാനങ്ങൾ വേറെ വരിക. അവിടെയാണ് NBFCയുടെ പ്രസക്തി ഉണ്ടാകുന്നത്. ഞാനെപ്പോഴും നിങ്ങളെപ്പോലെ തന്നെ ഞാനും എപ്പോഴും പണത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്. നമ്മളെല്ലാവരും പണത്തെക്കുറിച്ച് ചിന്തിക്കും. കറൻസിയുടെ പ്രത്യേകത എന്താ? അലമാരയിൽ വെച്ച് പൂട്ടിക്കഴിഞ്ഞാൽ എന്താ, ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഫംഗസ് പിടിക്കും അല്ലേ? അതൊന്നും ഒന്നും ഒന്നും ചെയ്യുന്നില്ല ആ പണം. Money in rotation, it creates magic. അതാണ് ഏറ്റവും പ്രധാനം. മണി ഇൻ റൊട്ടേഷൻ, പണം ഒരാളുടെ കയ്യിൽ നിന്ന് രണ്ടാമന്റെ കയ്യിലേക്ക് പോവുകയും മൂന്നാമന്റെ കയ്യിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ മാർക്കറ്റിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് വലിയ ചലനങ്ങൾ നമ്മുടെ രാജ്യത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാകുന്നത്. എപ്പോഴും മണി ഇൻ റൊട്ടേഷൻ, കയ്യിൽ നിന്ന് വേറൊരാളുടെ കയ്യിലേക്ക് പോവുക, കടകളൊക്കെ പൂട്ടി കച്ചവടമൊക്കെ ഇല്ലാതെ ആകെ വിഷമിച്ചിരിക്കുക. നിങ്ങളൊരു 10,000 കോടി കൊടുക്കുക, ഏറ്റവും പാവപ്പെട്ടവർക്ക് ഒരു 5,000 വെച്ച് കൊടുക്കുക. എന്തിനാ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറഞ്ഞത്? പൈസ ഉള്ളവരല്ലേ കൊടുക്കാത്തതുകൊണ്ട് ബാങ്കുകൾ. ഏറ്റവും പാവപ്പെട്ടവർക്ക് കൊടുത്താൽ അവരപ്പം തന്നെ 5,000 രൂപ കൊണ്ടുപോയി മാർക്കറ്റിൽ പോയി സ്പെൻഡ് ചെയ്യും. നമ്മളായതുകൊണ്ട്, മലയാളി ആയതുകൊണ്ട് 5,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 7,000 രൂപ സ്പെൻഡ് ചെയ്യും, നമ്മുടെ ഒരു സ്വഭാവം അനുസരിച്ച്. അപ്പൊ ഇത് മാർക്കറ്റിലെല്ലാം കടകളെല്ലാം ഭയങ്കരമായിട്ട് ഒരു സ്റ്റിമുലസ്, അതാണ് സ്റ്റിമുലസ് പാക്കേജ് എന്ന് പറയുന്നത്. എല്ലായിടത്തും കച്ചവടമായി, ബിസിനസ്സായി.
നമ്മുടെ കയ്യിൽ അത്യാവശ്യം പൈസ വന്നു. 10,000 കോടി രൂപ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഒരു 15% 1500 കോടി രൂപ GST ആയിട്ട് ഗവൺമെന്റിലേക്ക് വരും, ഇല്ലേ? എൻ്റെ ഒരു ഐഡിയ, ആ പൈസ മാർക്കറ്റിൽ കിടന്നാൽ ഒരു 3 മാസം കൊണ്ട് ഒരു 6ഓ 7ഓ പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യും, ഇല്ലേ? 7 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ 1500 കോടി വെച്ച് ഓരോ റൊട്ടേഷനിലും സർക്കാരിലേക്ക് തിരിച്ചു വരും. 3 മാസം കൊണ്ട് സർക്കാരിൻ്റെ കയ്യിലേക്ക് ഈ 10,000 കോടി രൂപ തിരിച്ചു വരും. പൈസ ഉണ്ടെങ്കിൽ വീണ്ടും ഇത് മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും അങ്ങനെ ചെയ്യാം. ഇങ്ങനെയാണ് റിസഷൻ കാലത്തെല്ലാം ചെയ്യുന്നത്. അതുപോലെ അപ്പോൾ ബാങ്കുകളുടെ, അത് NBFC ആണെങ്കിലും മെയിൻ സ്ട്രീം ബാങ്ക് ആണെങ്കിലും ഞാൻ കരുതുന്നത് അവരുടെ ഒരു പ്രൈമറി ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ മണി ഇൻ റൊട്ടേഷനാണ്. ഈ പണം ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് എല്ലാവരുടെയും കയ്യിൽ പണം വരുന്നത്. ഇത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കും, ഇല്ലേ? ഒരുപാട്. അപ്പോൾ ഗവൺമെന്റ് ചിലപ്പോൾ ഇനിഷ്യേറ്റീവ് എടുത്ത് കുറേ ആക്ടിവിറ്റീസ് നടക്കും, അല്ലാതെയുള്ള എന്തെല്ലാം സംരംഭങ്ങൾ തുടങ്ങും. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. പൈസ വന്നുകൊണ്ട് കാര്യമുണ്ടോ? പൈസ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമുണ്ടോ? പൈസ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് വേണം. നമ്മൾ എവിടെയെങ്കിലും പോയി പെട്ടുപോകരുത്. പെട്ടുപോകാനുള്ള സാധ്യതകളൊക്കെ ഉള്ള ലോകമാണ്. ഓൺലൈൻ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ മതി, എപ്പോൾ നമ്മൾ കിണറ്റിൽ ചാടാം എന്ന് വിചാരിച്ചാൽ മതി. അതുപോലുള്ള അപകടങ്ങളാണ് ഇരിക്കുന്നത്. ഇപ്പൊ നമുക്ക് 5 കോടി രൂപ ലോട്ടറി അടിച്ചെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്ന കാലമാണ്. അതിൻ്റെയൊക്കെ ഇടയിൽ, ഈ തട്ടിപ്പുകളുടെയും വെട്ടിപ്പുകളുടെയൊക്കെ ഇടയിൽ പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻ കൊടുത്തിട്ടുള്ള പ്രോപ്പർ ഇൻവെസ്റ്റ്മെന്റ്, എവിടെയാണ്, എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഏത് ഇക്വിറ്റിയിലാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടതെന്ന ഗൈഡ് ലൈൻ കൊടുക്കാൻ നമ്മുടെ പണത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മാനേജ്മെന്റ്, അത് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക വികസനത്തിനും നാടിൻ്റെ അല്ലാതെയുള്ള വികസനത്തിനും നാടിൻ്റെ പുരോഗതിക്കും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കുള്ള മാറ്റങ്ങൾക്കത് വഴിയൊരുക്കും.